ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ബോൾഗാട്ടി പാലസിലാണ്. എൻ്റെ മമ്മിയുടെ ഓഫീസിൽ നിന്നുള്ളൊരു പാർട്ടിയുടെ ഭാഗമായിട്ട് വന്നതാണ് ഓണം സെലിബ്രേഷൻ്റെ. ഞാൻ ബോൾഗാട്ടി പാലസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പപ്പ,
വെൽഫെയർ അസോസിയേഷൻ മെമ്പേഴ്സും.
ആനന്ദമാനന്ദ മംഗള പൂയ ബ്രഹ്മ ഗുരു ബ്രഹ്മ ഗുരു.
എന്നുള്ളത് നമ്മളുടെ ഒരു ഭാഗ്യമാണ്.
മാവേലി മന്നനെ വരവേൽക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ലൊരു ഫ്യൂച്ചറിനെ വരവേൽക്കാനായിട്ടുള്ളൊരു പൂക്കളം നമ്മുടെ മനസ്സിൽ ഒരുക്കണം എന്നുള്ളതാണ് ഈ ഓണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.
സ്വിമ്മിംഗ് പൂൾ പോവാം നമുക്ക്.
ഇതാരാ? പാർക്കിൽ പോയോ ബേബി? അവിടെ പോവാൻ പാടില്ല, പുഴയിൽ പോവാൻ പാടില്ല. മതി മതി മതി, ഇവിടെ വാ. ഇത് വി I Ps താമസിക്കുന്ന സ്ഥലമാണ്. മുകളിൽ താഴെയാണ് പാലസ് ഹാൾ. ഞങ്ങളുടെ പാർട്ടി നടന്നത് ഇവിടെയാണ്. ആ ഏരിയയിൽ ഞാൻ പിന്നെ കൊണ്ടുപോകാം. അവിടെ ലോബിയും ബിഗിനിങ്ങും ഒക്കെയാണ്. ഇതിൻ്റെ ക്ലിപ്സ് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത്. നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. പഴയൊരു സ്റ്റൈലാണ്, പക്ഷേ വെൽ മെയിൻറ്റെയിൻ. അവിടെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടൻ ഒക്കെ ഉണ്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് മറൈൻ ഡ്രൈവ് ഒക്കെ കാണാം. ബോട്ട്സ് ഒക്കെ പോകുന്നുണ്ട്, വാട്ടർ മെട്രോ ഉണ്ട്. ഇത് ഇവരുടെ സ്വന്തം ആ, ഇതാണ് കേട്ടോ, ബോട്ട് നിർത്തുന്ന സ്ഥലം. Forgot the word. This is how it looks here. ബോട്ടൊക്കെ കാണാം. ഇനി നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോയി നോക്കാം കേട്ടോ. ഇതാ ബാക്കിലോട്ട് പോകുന്ന വഴി പാർക്കിങ്ങിൻ്റെ സൈഡിൽ നിന്ന് തന്നെയാണ്. അപ്പുറത്ത് കാണുന്നതാണ് പാലസ് ഹാളും. ഇവിടെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് മൂവീസ് ഓർമ്മയുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് വെള്ളി നക്ഷത്രം കേട്ടോ. ഇവിടെ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു ഫുള്ള് ഷൂട്ട് ചെയ്തത്. ഇവിടെ എന്തോ ഫംഗ്ഷൻ നടക്കാൻ പോവാന്ന് തോന്നുന്നു. അവർ പന്തലൊക്കെ കെട്ടുന്നുണ്ട്. അവിടെ ഇപ്പോഴും പ്രോഗ്രാം നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു കയറുണ്ടോ. ഇവിടെയാണ് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടീയും കോഫിയും സ്നാക്സ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അവിടെ റെസ്റ്റോറൻറ്റും വേറെയും കുറേ ലോബിയും സെക്ഷനൊക്കെ അവിടെ തന്നെ. എനിക്കിങ്ങനത്തെ വിൻഡോ സീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആ കാണുന്നത് റെസ്റ്റോറൻ്റാണ്. നമ്മുടെ വാട്ടർ ബോഡി പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലോങ് കോറിഡോർ. പ്രിട്ടീനോ.
അവിടെ ബേബീസിൻ്റെ ഒരു ചെറിയ പാർക്കുണ്ട് കേട്ടോ. ഇവിടെ നാല് കെട്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. Let's go check it out. അലോഡാണോ ആവോ? ആ നാലെട്ടെന്ന് എഴുതിയത് റൂംസ് ആയിരുന്നു കേട്ടോ. ഇവിടെ ഓരോ റൂം സെക്ഷനും ഓരോ പേരുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ പാർട്ടി ചെയ്ത സ്ഥലത്തിൻ്റെ മുകളിലുള്ള റൂംസിൻ്റെ പേര് പാലസ് സ്യൂട്ട്സ് എന്നായിരുന്നു. ഞങ്ങൾക്കിനി പാർക്ക് കാണിച്ചു തരാം. പൂളുള്ള കാര്യം മമ്മി ലാസ്റ്റാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല. ബട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ കൂടെ വരാം. നിറയെ ട്രീസും ഗ്രീനറിയും. കുറച്ച് മുമ്പ് വരെ നല്ല വെയിലായിരുന്നു. Look at that, beautiful, right?
കയ്യും കാലും മനസ്സത്തിനകത്ത് പോണില്ല.
അയ്യോ, സ്ലോ സ്ലോ സ്ലോ. ഇവിടെ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. അവരോട് ചാർജ് എത്രയാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസ്കഷനാണ് ഇപ്പോൾ ഞാനും മമ്മിയും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ മമ്മി, ഞാൻ വ്ളോഗ് ചെയ്യാണ്. What you want say mummy? എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? താങ്കൾ എങ്ങനെയാണ് ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഒപ്പിക്കുന്നത്? ഓരോ പാർട്ടിക്കും പുതിയ പുതിയ വെറൈറ്റി സ്ഥലം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് ബോൾഗാട്ടി പാലസ്.
അതുകൊണ്ട്
ഞങ്ങളിവിടെ റീയൂണിയൻ, സ്കൂളിന്റെ റീയൂണിയൻ ഒക്കെ നടത്തിയ സ്ഥലം.
എങ്ങനെയാണ് ഇത്ര അടിപൊളിയായിട്ടൊരു ഓർഗനൈസർ ആയത്? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാൻ ഞാൻ പണ്ട് മുതൽ തുടങ്ങിയ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്ത് എനിക്കത് ചെയ്ത് ലാസ്റ്റിൽ വരെ എത്തിക്കുക, മാക്സിമം എഫർട്ട് ഇടുക.
അത് എസ് പി. ആ, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം.
എൻ്റെ ഒരു സ്വഭാവം അത് എന്തോ അത് ചില സമയത്ത് അത് മോശമായിട്ടും വരാറുണ്ട്.
ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് എന്നാലും വെറൈറ്റി എന്താണ് പിടിച്ചത്? അതെന്താണ് വെറൈറ്റി പിടിച്ചത്?
അല്ല, ചില
നിങ്ങൾ യൂഷ്വലി ഹോട്ടലിലാണ് സദ്യ വെക്കുന്നത്.
അതെ
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി തോന്നി, ഇവിടെ വെക്കാൻ തോന്നി, അതും വിത്ത് സ്റ്റേ?
ഇവിടെ വെക്കാൻ തോന്നി. കാര്യം എല്ലാ വർഷവും ഹോട്ടലുകളിൽ അത് അതിൻ്റെ അകത്ത് ഒരുപാട് ഒച്ചെടുക്കാനാ ബഹളമോ ഒന്നും നമുക്ക് ഒരു എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
ആ, ഒന്നും പറ്റില്ല. ആ,
ഇവിടെ അങ്ങനെ ഇല്ല.
യെസ്, ഓഫ് കോഴ്സ്. ഓക്കെ.
ഇവിടെ ആർക്ക് വന്നാലും എത്ര വേണമെങ്കിലും ഒച്ചെടുക്കോ ബഹളം വയ്ക്കോ എന്ത് ചെയ്യുവാണെങ്കിലും ചെയ്യാൻ കണ്ടില്ലേ, ദേ ഇത്ര സമയമായിട്ട് അവിടെ അവർ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആർക്കും ഒരു പരാതിയില്ല, പ്രശ്നമില്ല.
മമ്മി എൻ്റെ പ്രീ വെഡിങ് ഫോട്ടോഗ്രാഫി എടുക്കാൻ പറ്റാത്തതിൻ്റെ ദുഃഖത്തിൽ മമ്മി എനിക്ക് ഏഹ്, ഒരു ഫോട്ടോഷൂട്ടിനുള്ള മണി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇത് ഓർത്ത് വയ്ക്കുക ഗൈസ്. മമ്മി ഏറ്റിട്ടുണ്ട്, മമ്മി ഏറ്റിട്ടുണ്ട്.
ഒരിക്കലുമില്ല, ഒരിക്കലും.
മോളെ നീ എടുത്തോളൂ.
അവിടെയൊക്കെ പെയ്തില്ലേ? വീടിന്റെ അവിടെയൊക്കെ പെയ്തില്ലേ?
ആ പപ്പനെ വിളിക്കായിരുന്നു.
ഉം.
പപ്പനെ വിളിച്ചപ്പോ ആ ഇവിടെ വരുവാന്ന് ചോദിക്കായിരുന്നു പെരിയാർ.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ, തിരിച്ചു പോവുകയാണ്. ഇത് ഇവരുടെ ഗോൾഫ് കാർട്ടാണ് ഗൈസ്, ബോൾഗാട്ടിയുടെ. ഞാനിങ്ങോട്ട് വന്നേയില്ല. So thank you for watching my video, guys.